അലങ്കോലമായി കിടക്കുന്ന വീട് വൃത്തിയാക്കാൻ പ്രൊഫഷണലുമായിട്ടുള്ള ക്ലീനർമാരുടെ സഹായം തേടിയതാണ് ജപ്പാനിൽ നിന്നുള്ള ഒരു യുവാവ്. എന്നാൽ വീട് വൃത്തിയാക്കാൻ എത്തിയവർ കണ്ടത് ഒരു അസ്ഥികൂടമാണ്. ജപ്പാനിലെ ക്യോട്ടോ പ്രീഫെക്ചറിലാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. തന്റെ മാതാപിതാക്കളോടും മൂത്ത സഹോദരനോടുമൊപ്പം നേരത്തെ താമസിച്ചിരുന്ന യുവാവാണ് തന്റെ 4 കിടപ്പുമുറികളുള്ള വീട് വൃത്തിയാക്കാൻ ഒരു പ്രൊഫഷണൽ ക്ലീനിംഗ് കമ്പനിയെ വിളിച്ചത്. 10 വർഷം മുൻപ് യുവാവിന്റെ അമ്മയെ കാണാതായി. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് അച്ഛൻ മരിച്ചു. സഹോദരിയാണെങ്കിൽ ജോലി ആവശ്യത്തിനായി അവിടെ നിന്ന് മാറി താമസിക്കുകയും ചെയ്തു. പിന്നാലെയാണ് ആകെ അലങ്കോലമായി കിടക്കുന്ന വീട് വൃത്തിയാക്കാം എന്ന് കരുതി യുവാവ് ക്ലീനിംഗ് ആളുകളെ വിളിക്കുന്നത്. പുതിയൊരു ജോലിക്ക് പോകുന്നതിന് തൊട്ടു മുൻപായിരുന്നു ഇയാൾ വീട് വൃത്തിയാക്കാൻ തീരുമാനിച്ചത്. 8 പേരാണ് ക്ലീനിങ്ങിന് എത്തിയത്. 7 മണിക്കൂർ കൊണ്ട് ജോലി പൂർത്തിയാകുമെന്ന് പറഞ്ഞാണ് വന്നത്. ജോലി തുടങ്ങി 3 മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് അവർ ആ ഞെട്ടിക്കുന്ന കാര്യം കണ്ടെത്തിയത്. ഒരു മനുഷ്യന്റെ അസ്ഥികൂടമായിരുന്നു അത്. ഉടനെ തന്നെ അവർ വീട്ടുടമയായ യുവാവിനെ വിവരമറിയിച്ചു. ഇത് കാണാതായ തന്റെ അമ്മയുടെ അസ്ഥികൂടമാണ് എന്ന് തോന്നിയതോടെ യുവാവ് പോലീസിനെ വിവരമറിയിച്ചു. പിന്നീട് ഇത് മാതാവിന്റെ അമ്മയുടെ അസ്ഥികൂടമാണ് എന്ന് സ്ഥിരീകരിച്ചു. യുവാവ് പറയുന്നത്, അമ്മ മിക്കവാറും വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവാറുണ്ട്. മാത്രമല്ല അധികം ആരോടും മിണ്ടാറുമില്ല. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ അമ്മ തിരികെ എത്തിയത് ആരും ശ്രദ്ധിച്ചു കാണില്ല. മുറിയിൽ കിടന്ന് മരിച്ചു കാണും. വീട് അലങ്കോലമായതിനാലും അല്ലാതെ തന്നെ പലതരം മണങ്ങളുള്ളതുകൊണ്ട് തന്നെ ആരും ശ്രദ്ധിച്ചു കാണില്ല എന്നുള്ളതാണ്. വാർത്ത സോഷ്യൽ മീഡിയയിൽ ആളുകളെ ഞെട്ടിച്ചിരിക്കുകയാണ്. വിവാഹം കഴിച്ച് 2 കുട്ടികളുമുണ്ട്. എന്നിട്ടും സ്വന്തം വീട്ടിൽ അമ്മ മരിച്ചു കിടന്നിട്ട് പോലും ഒരാളും അറിഞ്ഞില്ല എന്നായിരുന്നു ചിലർ കമന്റ് ചെയ്യുന്നത്. ഏതായാലും ഇപ്പോൾ ചില അവ്യക്തത തുടരുന്നതിനാൽ തന്നെ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ ഒരു അമ്മ മരിച്ചത് തന്നെയാണോ അത് മറ്റെന്തെങ്കിലും ഉണ്ടോ എന്നുള്ള നിഗമനത്തിലേക്ക് എത്താനായിട്ട് പോലീസിനെ കൊണ്ട് സാധിച്ചിട്ടില്ല.